കാമുകിയുടെ നിർബന്ധത്തിന് വഴങ്ങി കൃത്രിമ പ്രസവവേദന അനുഭവിച്ച യുവാവിന്റെ ചെറുകുടൽ മുറിച്ചു മാറ്റി. 3 മണിക്കൂറാണ് യുവാവ് ഇത്തരത്തിൽ കൃത്രിമ പ്രസവവേദന അനുഭവിച്ചത്. ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിലാണ് സംഭവം. അതേസമയം സംഭവത്തിൽ കാമുകിക്കെതിരെ നിയമ നടപടിയുമായി യുവാവ് രംഗത്തെത്തി. പ്രസവ സമയത്ത് സ്ത്രീ അനുഭവിക്കുന്ന വേദന എന്താണെന്ന് പുരുഷനും അറിഞ്ഞിരിക്കണമെന്നും അത് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഭർത്താവ് ഭാര്യയെ നന്നായി പരിചരിക്കൂ എന്നുമുള്ള അമ്മയുടെ ഉപദേശം കേട്ടാണ് യുവതി ഇത്തരത്തിൽ തന്റെ കാമുകനെയും കൂട്ടി ലേബർ പെയിൻ സിമുലേഷൻ സെന്ററിൽ എത്തിയത്. തുടർന്ന് 3 മണിക്കൂർ നേരം കൃത്രിമ പ്രസവ വേദന അനുഭവിപ്പിച്ചു. ലേബർ പെയിൻ സിമുലേഷൻ സെന്ററിലേക്ക് വരണമെന്ന് കാമുകിയുടെ അഭ്യർത്ഥന ആദ്യം നിരസിച്ച യുവാവ് പിന്നീട് കൂടെ ചെന്നു. ചർമ്മത്തിലൂടെയും പേശികളിലൂടെയും വൈദ്യുതി പ്രവാഹം കടത്തിവിട്ടപ്പോൾ കൃത്രിമ പ്രസവ വേദന അനുഭവപ്പെട്ടു. ഘട്ടം ഘട്ടമായി വേദന ഉയർന്നുകൊണ്ടുവരികയാണ് ചെയ്യുക. ഇങ്ങനെ വേദന കൂടിക്കൂടി 8-ാം ലെവൽ വരെ എത്തിയപ്പോൾ യുവാവിന് കടുത്ത ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. 10-ാം ലെവലിലേക്ക് എത്തിയപ്പോഴേക്കും ഇയാൾ ആകെ തളർന്ന് കരയാൻ തുടങ്ങി. അടിവയറിന് കടുത്ത വേദനയുണ്ടെന്ന് പറഞ്ഞ് യുവാവ് ഛർദ്ദിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയതിന് പിന്നാലെ യുവാവിന് കഠിനമായ വയറുവേദന അനുഭവിക്കാൻ തുടങ്ങി. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് യുവാവിന്റെ കുടലിന് സാരമായി പരിക്കേറ്റതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ അടിയന്തര ശസ്ത്രക്രിയ നടത്തി കുടലിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയായിരുന്നു. അതേസമയം കൃത്രിമ പ്രസവ വേദന അനുഭവിക്കാൻ കാമുകിയും അവരുടെ മാതാവും ചേർന്ന് തന്നെ നിർബന്ധിക്കുകയായിരുന്നെന്നും യുവാവ് വ്യക്തമാക്കി. തങ്ങളുടെ എൻഗേജ്മെന്റിന് മുൻപ് യുവാവ് ഇത് ചെയ്യണമെന്നായിരുന്നു കാമുകിയുടെ നിർബന്ധമെന്നും യുവാവ് പറഞ്ഞു. സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരിക വേദനകൾ വിവാഹത്തിന് മുൻപ് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ ഭാവിയിൽ യുവതിയെ മികച്ച രീതിയിൽ ഇയാൾക്ക് പരിചരിക്കാനാവൂ എന്നാണ് പെൺകുട്ടി പറഞ്ഞത്. താൻ ഈ ആവശ്യം ആദ്യം നിരസിച്ചുവെന്നും എന്നാൽ നിർബന്ധത്തെ തുടർന്നാണ് സമ്മതിച്ചതെന്നുമാണ് യുവാവ് പറഞ്ഞത്.